പുതിയ അദ്ധ്യക്ഷൻ വന്നു ഇന്നലെ പ്രേംകുമാർ പറഞ്ഞൊരു പരാതി എന്ന് പറഞ്ഞാൽ എന്നെ ഒന്ന് വിളിച്ച് അറിയിക്കാമായിരുന്നു അല്ലെങ്കിൽ പുതിയ അധ്യക്ഷൻ്റെ ചുമതല ഏൽക്കുന്ന ഒരു അന്താരം ഒരു വലിയ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഓസ്കാർ കിട്ടിയ ഒരാളാണ് അദ്ദേഹത്തിന് ചുമതല കൈമാറുന്നതിൽ എന്നോടൊരു വാക്ക് പറയാമായിരുന്നു എന്നൊരു പരിഭവം പറഞ്ഞു അതിൽ കഴമ്പുള്ളതാണല്ലേ അല്ല അവരുടെ കാലാവധി കഴിഞ്ഞിട്ട് കാലാവധി കഴിയുമ്പോൾ സ്വഭാവമായിട്ട് ഗവൺമെൻറ്റിന് പുതിയ ഭാരവേള തീരുമാനിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് ആ ബാലവേള തീരുമാനിച്ചു അത് അതിൻ്റെ ഉത്തരവ് പുറപ്പെടുവിച്ചു അപ്പുറത്തേക്ക് അതിനകത്ത് ഒരു അതിശയോപരമായിട്ടൊന്നും ഉണ്ടെന്നെനിക്ക് തോന്നുന്നു പിന്നെ സ്വഭാവം പ്രേംകുമാറിനോട് പറഞ്ഞു കാണുമെന്ന് ഞാൻ വിശ് വിചാരിച്ചത് കാരണം ഞാൻ ഇല്ലായിരുന്നു ഞാൻ വിദേശത്തായിരുന്നു ഇത് ഉത്തരവാദിത്ത സമയത്ത് അപ്പോൾ പ്രേംകുമാരനോട് പറയേണ്ട ഉത്തരവാദിത്വം അക്കാദമിയിലെ ഭാരവാഹികൾക്ക് ഉണ്ടുള്ള ഉത്തരവാദിത്വമാണ് പറഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അത് ഞാൻ തിരക്കിയില്ല പക്ഷേ ഗവൺമെൻ്റെ ഭാഗത്തുനിന്ന് സാധാരണ നമ്മൾ ഒരു ഏറ്റവും മാറി അടുത്ത ടീം വരുന്നു അതിന് നമ്മൾ ഉത്തരക്കുന്നു അതിന് അപ്പുറത്തേക്കൊരു സംഗതിയായിട്ട് നമ്മളതിനെ കാണുന്നില്ല നിങ്ങൾ നിങ്ങളദ്ദേഹം മൂന്ന് വർഷം അതിൻ്റെ വൈസ് ചെയർമാനായി രണ്ട് വർഷം അതിൻ്റെ ചെയർമാനായി സേവനം അനുഷ്ഠിച്ചു ഒരു ചെറിയ കാര്യമാണ് അടുത്ത വർഷം മുന്നണി ഗവൺമെൻ്റ് കാലത്ത് അദ്ദേഹത്തിന് കൊടുത്ത് അംഗീകാരം അദ്ദേഹം അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിലാണ് അന്ന് മാറ്റത്തില്ല രാജാ സമരത്തെ സമരത്തെപ്പറ്റി അതേ എവിടെ അഭിപ്രായം പറഞ്ഞു ഞാൻ എനിക്കറിയില്ല ഇന്നലെ നിങ്ങൾ പറയുന്നത് കേട്ടു ഏതോ ഒരു യോഗം ഞാൻ വിളിച്ച യോഗത്തിൽ എന്തോ അഭിപ്രായം പറഞ്ഞു അപ്പോൾ ആയിരം കൂട്ടി കൊടുത്തില്ല ആശാ വർഗേഴ്സിന് ഗവൺമെൻറ്റിൻ്റെ നല്ല മുഖമല്ല ഞങ്ങൾക്കുള്ളത് അതേ അങ്ങനെ ഇന്ന് വരെ ഒരു ഇടതുപക്ഷ വിരുദ്ധമായ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടില്ല അതേ ഒരു ക്രിസ്റ്റൽ ആയിട്ടുള്ള ഇടതുപക്ഷക്കാരനാണ് അദ്ദേഹത്തിന് നല്ല പരിഗണനയാണ് ഗവൺമെൻറ്റും പാർട്ടിയും നൽകിയത് അദ്ദേഹം നന്നായി ആ മേഖലയിൽ പ്രവർത്തിക്കുകയും ചെയ്തു നല്ല സേവനം തരികയും ചെയ്തു അല്ല ഞാൻ ഞാൻ സംസാരിച്ചല്ലോ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു സംസാരിച്ചു അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം ചെയ്ത സേവനങ്ങളെപ്പറ്റി പരസ്യമായി പ്രസംഗിച്ചു എല്ലാം ചെയ്തു അദ്ദേഹത്തെ എന്റെ കൂടി സംസാരിച്ചു എല്ലാം ചെയ്തു അദ്ദേഹത്തിന് ഒരു പ്രയാസം ഉണ്ടെന്ന് എനിക്ക് അതിന് തോന്നിയില്ല ഉണ്ടാകേണ്ട കാര്യമില്ല കാരണം അദ്ദേഹത്തെ സ്നേഹിച്ചു കൂടെ നിർത്തിയാണ് ഞങ്ങൾ പോയത് വിളിച്ചത് അല്ല സംഘാടന മികവെന്ന് പറയുമ്പോഴാണ് മാത്രം തോന്നുന്നത് ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗം കൂട്ടായ പ്രവർത്തനമാണ് അത് ഓരോരുത്തർ ഇപ്പോൾ മന്ത്രി മാത്രമാണെന്ന് സംഘടിപ്പിക്കുക അങ്ങനെയാണ് ഞാൻ മാത്രമായിട്ട് എല്ലാം ചെയ്യുന്നത് പോലും അങ്ങനെയൊന്നും അല്ലല്ലോ സംഘാടം എന്ന് പറയുമ്പോൾ ഗവൺമെന്റും ചലച്ചിത്ര അക്കാദമി കെ എസ് എഫ് ഡി സി എല്ലാം ചേരുന്ന ഒരു ടീം പിന്നെ ഒരു സ്വാഗത സംഘമുണ്ട് അതെല്ലാം ചേരുന്ന ഒരു ടീം വർക്ക് കഴിഞ്ഞ പ്രാവശ്യം മെച്ചപ്പെട്ടതിനെ ഈ പ്രാവശ്യം നടത്തും അതിൽ പ്രേംകുമാറും ഉണ്ട് എല്ലാവരും ഉണ്ട് അല്ല അതൊന്നും എനിക്കറിയില്ല അക്കാദമിക്കാർ പറഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് ചാർജ് എടുത്തപ്പോൾ അതേ ഉണ്ടായിരുന്നില്ലാത്ത കഴിഞ്ഞ നാല് വർഷം ഒരു കല്ലുകടി ഉണ്ടായാലും ഈ പ്രാവശ്യം ഒരു കല്ലുകടിയുണ്ടാകത്തില്ല പിന്നെ ഇതെന്ന് പറയുന്ന സാംസ്കാരിക മേഖലയിൽ അടുത്ത അടുത്തഞ്ചു വർഷം നടപ്പാക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് തൃശൂർ ചർച്ച ചെയ്യപ്പെടുത്തും അപ്പൊ സ്വഭാവം നല്ല ദിവസമാണ് ഇന്ന് അതിന്റെ പ്രഖ്യാപനം വരുന്നത് അപ്പോൾ എല്ലാം കൊണ്ടും ഒരു സന്തോഷകരമായ അന്തരീക്ഷത്തിൽ സാംസ്കാരിക വകുപ്പ് പരിഗണിക്കാൻ കാലാവധി കഴിഞ്ഞില്ല ഇപ്പം ഇനി ആറ് മാസം വരെയുള്ളൂ സാംസ്കാരിക വകുപ്പ് അതിന് രണ്ട് മാസം പഞ്ചായത്ത് ലക്ഷം പിന്നെ രണ്ട് മാസം അസംബ്ലി ലക്ഷം പിന്നെ ആകെ ഉള്ളു രണ്ട് മാസം ആ രണ്ട് മാസത്തേക്ക് എന്ത് പരിഗണിക്കാന് സാംസ്കാരിക വകുപ്പ് പരിഗണിച്ചില്ലേ നാലര വർഷം അദ്ദേഹത്തെ പരിഗണിച്ച് അദ്ദേഹത്തിന് ഉന്നതമായ സ്ഥാനം കൊടുത്തില്ലേ നിങ്ങൾ എന്തിനാണ് ഈ പറയ നമ്മൾ നമ്മുടെ മുമ്പിൽ പ്രേംകുമാർ ചെയ്ത സേവനങ്ങളെ അങ്ങേറ്റം മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഞങ്ങൾ പ്രേംകുമാറിനെ പോലൊരു കലാകാരന് നല്ല അംഗീകാരം കൊടുത്തു അദ്ദേഹത്തെക്കാൾ നല്ല പിന്നെ കലാകാരന്മാരോ അല്ല അതിനേക്കാൾ കൂടിയ പിന്നെ മികവ് തെളിയിച്ച ആളുകളോ കേരളത്തിൽ ഇല്ലാഞ്ഞിട്ടാണോ പക്ഷെ ഞങ്ങളോടൊപ്പം സഞ്ചരിച്ച ഒരാളാണ് ഇപ്പോഴും ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നു അദ്ദേഹത്തെ ഞങ്ങൾ നല്ല അംഗീകാരം കൊടുത്തു അദ്ദേഹം നന്നായി പ്രവർത്തിക്കുകയും ചെയ്തു കാലാവധി കഴിഞ്ഞാൽ പുതിയൊരു ടീമിനെ വെച്ചു അത്രയേ ഉള്ളൂ ആ വെച്ച ടീമൊട്ട് മോശം നിങ്ങൾ തന്നെ പറയുന്നത് ഇതാണ് ഇവിടെ പറയുന്നത് ഞാനല്ലോ അവാർഡ് ഇട്ടത് ഞാനല്ല ഞാൻ എൻ്റെ ജോലി അവിടെ വെച്ചിത് കവറ് പൊട്ടിച്ച് തരും അതോ നിങ്ങളുടെ ഉപ്പ് വെച്ചാൽ പൊട്ടിക്കുന്നത് എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് ആ പൊട്ടിക്കുമ്പോൾ അതിനകത്ത് താറിന്റെ പേരെഴുതി വെച്ചാൽ നദിയ വായിക്കും അതിനപ്പുറത്തേക്ക് മന്ത്രിക്ക് യാത്ര റോളും ഇല്ല പരിമണിയിൽ തന്നെ കിട്ടും